ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബാക്ക് ടു സ്കൂൾ ഷോപ്പ് ചെയ്ത സാധനങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാണ് എന്റെ ബാഗ്.
അപ്പൊ ഇതാണ് എന്റെ ബാഗ്. അച്ഛനോട് ഞാൻ സ്കൂളിലെ ബാഗ് വാങ്ങാൻ പറഞ്ഞത്, അച്ഛൻ ഈ ബാഗ് വാങ്ങിയത്.
ഇതിൽ നാല് സിബുകളാണ് ഉള്ളത്.
അത് നമ്മ നമ്മുടെ ഇൻസ്ട്രുമെന്റ് ബോക്സാണ്.
ഇതാണ് എന്റെ ഇൻസ്ട്രുമെന്റ് ബോക്സ്.
ഇത് തുറക്കാൻ വലിയ പണിയാണ്.
അത് കിട്ടുന്നില്ല. ഇതിൽ പെൻസില്, ഇറേസർ, കട്ടർ എല്ലാം ഉണ്ട്, കോമ്പസ് അടക്കം. അത് പൊളിക്കാൻ കിട്ടുന്നില്ല.
ഇതാണ് എന്റെ ഇൻസ്ട്രുമെന്റ് ബോക്സ്.
നമ്മളിനി അഞ്ചാം ക്ലാസ്സിലേക്കാണ്. ഞാൻ പയ്യന്നൂർ സെന്റ് മേരീസിലാണ് ചേരുന്നത്.
ഞാൻ കണ്ടപ്പോൾ യു പി യു.
ഇത് എന്റെ ബുക്ക്. ഇത് സ്കൂളിൽ നിന്നാണ് കിട്ടിയത്.
ദിയ്യന്റെ എനിക്ക് പുറത്തുനിന്ന് ബുക്ക് വാങ്ങാൻ കഴിയും, നിന്റെ അങ്ങനെ വാങ്ങില്ല. യൂണിഫോം കാണിച്ചു തരാം. ഇതാണ് എന്റെ യൂണിഫോം. രണ്ട് പാന്റും രണ്ട് ഷർട്ടാണ് എനിക്ക് വാങ്ങിയിട്ടുള്ളത്.
എനിക്ക് യൂണിഫോം അടിച്ച് കിട്ടിയിട്ടില്ല. ഇത് ബ്രൗൺ പൊതിയാണ്. ഇതാണ് നമ്മൾ പുസ്തകത്തിന് ഉപയോഗിക്കുന്നത്. എനിക്കാണിത്.
എനിക്ക് പൊതി വാങ്ങിയില്ല.
ഇത് സ്കെച്ചും ക്രയോൺസ് ഒക്കെയാണ്. ഡ്രോയിങ്ങിന് ഉപയോഗിക്കുന്ന എല്ലാം ഇതിൽ. ഇത് കഴിഞ്ഞ കൊല്ലം ഉണ്ടായതാണ്.
കൊടയും കുപ്പിയും കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ചതാണ്, അതുകൊണ്ട് പുതിയത് വാങ്ങിച്ചിട്ടില്ല. ഇത്രയും സാധനങ്ങളെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ഷെയർ ചെയ്യുക.
ടാറ്റാ, ബൈ.